അ അ അം. അ അം.
അല്ല മോൾട്ടിയെ, എന്ത് പണി കാട്ടണ്? ഈ സോഫയുടെ മുകളിലിരുന്ന് ഫുഡ് കൊടുക്കുന്നത് ഞാൻ എപ്പോഴും പറയലുണ്ട്.
പേടിക്കേണ്ട കാക്കു, സൊല്യൂഷൻ ഉണ്ട്. സൊല്യൂഷൻ എത്തി, ഒന്ന് പോയി വാങ്ങിച്ചോ.
എന്നാ സംഭവം?
സാറാ സോഫ കവർ എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് ഞാൻ വാങ്ങിയിട്ടുള്ള സോഫ കവറാണ്.
എടി, ഇതിട്ട് കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു കളർ തീം പോകില്ല നമ്മുടെ.
ഒരു കുഴപ്പമില്ല, നമ്മുടെ കളർ തീമിനനുസരിച്ചിട്ടുള്ള ഇഷ്ടപ്പെട്ട പ്രിന്റ്സ് അവർ ചെയ്തു തരും.
ഇട്ടോക്കല്ലേ?
ആ.
യെസ്.
ഇൻസ്റ്റഗ്രാം പേജായ സോഫ കവർ സാരയിൽ നിന്നും ഞാൻ കസ്റ്റമൈസ് ചെയ്ത് വാങ്ങിച്ച സോഫ കവറാണിത്. ക്വാളിറ്റി മെറ്റീരിയൽസിൽ നമുക്ക് ഇഷ്ടമുള്ള പ്രിന്റ്സിലും ഇഷ്ടമുള്ള കളറിലും സോഫ കവർ മാത്രമല്ല, ബെഡ്, ചെയർ, കുഷ്യൻ എന്നിവയ്ക്കുള്ള കവറുകളും ഇവർ കസ്റ്റമൈസ് ചെയ്ത് തരുന്നു. മെഷർമെന്റ് നൽകി കഴിഞ്ഞാൽ ഇതുപോലെ കറക്റ്റ് ഫിറ്റായ സോഫ കവർ 2 ദിവസത്തിനകം നിങ്ങളുടെ കയ്യിലെത്തുന്നു. ഇനി സോഫയിൽ അഴുക്കാവുമെന്ന് പേടി വേണ്ട. അഥവാ അഴുക്കായാലും സാരാ സോഫ കവർ ഉണ്ടെങ്കിൽ വീണ്ടും വീണ്ടും കഴുകി ഉപയോഗിക്കാവുന്നതുമാണ്. അപ്പോൾ സാറയെ ഫോളോ ചെയ്ത് വേഗം ഓർഡർ എടുത്തോളൂ. കേരളത്തിലെ സാറ മാത്രമാണ് കസ്റ്റമൈസ്ഡ് സോഫ കവർ ചെയ്യുന്നത്.